മുന്നേ ഒരു നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിനകത്ത് ഒരു എഗ്രിമെന്റ് എഴുതിയിട്ട് കൊടുക്കുമായിരുന്നു.
ഉം, ഉം.
പിന്നെ അതിപ്പോൾ മാറി ലേറ്റസ്റ്റ് ഇപ്പോൾ അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്, അല്ലേ?
ഓ ഓ ഓ ഓ ഓ ഓ
ഇപ്പൊ എന്താണ് പുതിയ വാടക നിയമം, പുതിയ പ്രാബല്യത്തിൽ?
ഇതിനകത്ത് രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ കേരളത്തിൽ വാടകവുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ Kerala Building Lease and Rent Control Act എന്ന നിയമം പണ്ടേ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണെന്ന് ഓർക്കണം. അന്ന് ഈ നിയമം ഉള്ളതാണ്. അപ്പം അന്ന് ലാൻഡ് ലോഡ്സ് ടെനൻസിനെ അനാവശ്യമായി ഒഴിപ്പിക്കുന്നതും അവരെ ഉപദ്രവിക്കുന്നതും ഒക്കെ തടയുന്നതിന് വേണ്ടിയും ടെനൻസി റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നതിനും വേണ്ടിയാണ് ആ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലുണ്ടായത്. പക്ഷേ അത് കേരളത്തിലെ സ്ഥിതിയാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടത്തും ഇങ്ങനൊരു നിയമമേ ഇല്ല,
വാടക കര ഇതുവരെ ഒരു നിയമമില്ല.
നമ്മുടെ നിയമങ്ങളില്ല.
ആ
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരു രാജ്യത്ത് തന്നെ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരു സ്റ്റേറ്റിന്റെ നിയമം മറ്റൊരു സ്റ്റേറ്റിന്റെ നിയമം തമ്മിൽ വ്യത്യാസം
അല്ല, അപ്പൊ ഇത്രയും കാലം അങ്ങനെ ഒരു നിയമം ഇല്ലാതെയാണ് ആ സ്റ്റേറ്റ് പോയത്.
പലത്തും അങ്ങനെ വന്നിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് അപ്പൊ അവിടെ ഒരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്?
അല്ല, സിവിൽ കോടതി പോകാം.
ആ, അപ്പൊ എഗ്രിമെന്റ് ചോദിക്കത്തില്ല അവിടെ?
എഗ്രിമെന്റ് ചില എഗ്രിമെന്റ് എല്ലായ്പ്പോഴും റൈറ്റിംഗ് ആണോ നിർബന്ധമില്ല. എഗ്രിമെന്റ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് എന്നൊരു നിയമമുണ്ട്.
ആ
അതനുസരിച്ചാണ് എയ്റ്റീൻ സെവൻറ്റി ടുവിലെ നിയമമാണ്. അതനുസരിച്ചാണ് പല എഗ്രിമെന്റ് ഉണ്ടാകുന്നത്. ആ നിയമത്തിൽ പറയുന്നത് എഗ്രിമെന്റ് റൈറ്റിംഗിലാണോ നിർബന്ധമില്ല,
ഓ, വാക്കാൽ മതി.
വാക്കാലുള്ള എഗ്രിമെന്റും ആകാം.
അത് ശരി.
അപ്പൊ അതാണ് നിലവിലുണ്ടായ നിയമം. ഇനി ചില സംസ്ഥാനങ്ങൾ ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക. അപ്പൊ ഒരു സംസ്ഥാനത്തെ നിയമം വേറെ സംസ്ഥാനത്തെ നിയമം തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യം കൊണ്ടില്ലേ? അപ്പൊ ഈ സാഹചര്യങ്ങളെല്ലാം കണ്ടെത്തിയിട്ടാണ് Model Tenancy Act two thousand twenty one എന്നൊരു നിയമം രാജ്യവ്യാപകമായി ഒരുമിച്ച് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമമാണ് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ നിയമത്തിന്റെ മോഡൽ ടെനൻസി ആക്ട് നിയമത്തെ പറ്റിയാണ് അന്ന് ഗവൺമെന്റ് വിഭാവനം ചെയ്തത്. അതിന്റെ റൂൾസ് ആണ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ വന്നത്. അപ്പം ആ, അതാണ് നിലവിലുള്ള സ്ഥിതി. Model Tenancy Act two thousand twenty വണ്ണിൽ വരുമ്പോൾ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ നിയമം ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം.